അപ്പേ അപ്പേ എന്റെ അപ്പേ അപ്പേ, എനിക്ക് രണ്ട് കളിപ്പാട്ടം വാങ്ങിത്താ. അപ്പേ അപ്പേ എന്റെ അപ്പേ അപ്പേ, എനിക്ക് രണ്ട് കളിപ്പാട്ടം വാങ്ങിത്താ. എത്ര നാളായി അപ്പയോട് പറയണ്, എത്ര നാളായി അപ്പയോട് പറയണ്, രണ്ട് കളിപ്പാട്ടം വാങ്ങിത്തരണമെന്ന്, രണ്ട് കളിപ്പാട്ടം വാങ്ങിത്തരണമെന്ന്. അപ്പേ അപ്പേ എന്റെ അപ്പേ അപ്പേ, എനിക്ക് രണ്ട് കളിപ്പാട്ടം വാങ്ങിത്താ. അപ്പേ അപ്പേ എന്റെ അപ്പേ അപ്പേ, എനിക്ക് രണ്ട് കളിപ്പാട്ടം വാങ്ങിത്താ. എത്ര നാളായി അപ്പയോട് പറയണ്, എത്ര നാളായി അപ്പയോട് പറയണ്, രണ്ട് കളിപ്പാട്ടം വാങ്ങിത്തരണമെന്ന്, രണ്ട് കളിപ്പാട്ടം വാങ്ങിത്തരണമെന്ന്.
ഒന്ന് നിർത്ത്.
എന്തേ?
എൻ്റെ ഇപ്പൊ പൈസ ഇല്ല, കുറച്ച് കഴിഞ്ഞിട്ട് വാങ്ങിത്തരാ.
വെക്കേഷൻ കഴിയാറായി, ഇനി എനിക്ക് കുറച്ച് കഴിഞ്ഞിട്ട് സ്കൂൾ തുറന്നിട്ട് കളിക്കാൻ പറ്റോ? അത് തന്നെ, പ്ലീസ് അപ്പേ. എന്തിട്ടും ഒന്ന് വാങ്ങിത്താട്ടപ്പേ, പ്ലീസ്. അപ്പേ എവിടേക്കാ?
ഞാൻ ഈ ഡ്രസ്സൊന്ന് മാറ്റ ആദ്യം, എന്നിട്ട് പോയി മേടിച്ചിട്ട് വരാ. ഷോ, ഈ മുണ്ട് എവിടെ കൊണ്ട് വെച്ചേക്കണ ഈ പെണ്ണ്? ശ്ശോ, ഒരു സാധനം ഇവിടെ കാണില്ല. കുന്തം. ഈ വെള്ളം മുണ്ട് ഈ പെണ്ണ് എവിടെ കൊണ്ട് വെച്ചേക്കണാവോ? ഛെ. എടി സിബിയായി, എടി എന്നെ മുണ്ടെന്തിയേ? ഷോ, എല്ലാ ഡ്രസ്സും ഉണ്ട് ഇവിടെ, മുണ്ടും അത്ര കാണാനില്ല. എടി എന്റെ വെള്ളം മുണ്ട് കാണാനില്ലെന്ന്. എന്റെ മുണ്ട് വല്ലയിടത്തും ചുറ്റിക്കൂട്ടിയിട്ടുണ്ടോ? ചോദിക്കാനും പറയാൻ ആളില്ലല്ല. സിബിയേ,
എടാ മോനെ, എന്തിട്ടാ?
മുണ്ട്.
അപ്പ മിണ്ടാദ്യം, എന്നിട്ട് ഞാൻ മിണ്ടാം.
നിന്നോട് മിണ്ടാനല്ല പറഞ്ഞേ, എന്റെ മുണ്ട് കാണാനില്ല, വെള്ളമുണ്ട്.
ആ വെള്ളമുണ്ടാണോ?
ആ വെള്ളമുണ്ട് കണ്ട.
ഞാൻ കണ്ടുന്നില്ല. പിന്നെ
പിന്നെ എന്തിനാണാവ വെള്ളമുണ്ടാടാ എന്ന് ചോദിച്ചത്?
ഷെടാ, ഇതിലെ പുലിവാലായില്ല. വെള്ളമുണ്ടാണോ അന്വേഷിച്ചെന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാണേ.
വെള്ളമുണ്ടാണെങ്കി
വെള്ളമുണ്ടാണെങ്കിൽ പോയി കണ്ടുപിടിച്ചോ, അല്ലാണ്ട് എനിക്ക് വെള്ളമുണ്ട് അന്വേഷിച്ച് നടക്കല്ല പണി. എന്തു കഷ്ടാ നോക്ക്.
ഏ സിബി, എന്റെ വെള്ളമുണ്ട് എവിടെയെന്ന്?
എടാ മോനെ, മുണ്ടെവിടെയാ മുണ്ടെവിടെയാ ചോദിച്ചാ മുണ്ടിന് കയ്യും കാലുണ്ടാവും അവൾക്ക് മോടി വരാനായിട്ട്. അതെ, സാധാരണ ഡ്രസ്സൊക്കെ മുകളിൽ അൽമാരിലേ കൊണ്ടുവയ്ക്കാറ്, അവിടെ പോയി നോക്ക്.
ഞാൻ മോളിൽ പോയി നോക്കണം അല്ലേ? നിന്റെ അമ്മയല്ലേ അവിടെ കൊണ്ടുവച്ചത്, അപ്പൊ അവള് തന്നെ ഇവിടെ കൊണ്ടുവരും.
അത് നടക്കുമെന്ന് എനിക്ക് തോന്നണില്ല.
നിനക്ക് കാണണോ നിന്റെ അമ്മ മോളിൽ പോയി മുണ്ടെടുത്തിട്ട് വന്നത്? കാണണോ?
എനിക്ക് അതിനുള്ള ഭാഗ്യം ഉണ്ടാവാവോ?
അത് ശരി, ഇപ്പൊ കാണിച്ചു തരാട്ടാ. സിബിഐ, ഏ സിബിഐ, ഏ ഇങ്ങട് വന്നേ.
ഏ വട്ടായാവോ?
ഊ സിബിഐ, ഏ ഊ ഏ ഏ
ഇതെന്തിനാ ഇങ്ങനെ ഒച്ചെടുക്കണേ? എന്തേ?
എന്റെ വെള്ളമുണ്ട് അവിടെ
നിങ്ങളുടെ വെള്ളമുണ്ട് കഴുകി മോളിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്.
മോളിൽ വെച്ചിട്ട് തരും. നീ എടുത്തിട്ടുണ്ടോ? എനിക്ക് സ്ഥലം വരാൻ പോണ്ട.
എന്നൊരു കാര്യം ചെയ്യ്, ഞാൻ കുറച്ച് തുണി അവിടെ നനച്ചു വെച്ചിട്ടുണ്ട്, അത് കഴുകിയിട്. അപ്പോഴേക്കും ഞാൻ മോളിൽ പോയി മുണ്ടെടുത്തുണ്ട് വരാം.
ഞാൻ തുണി കഴുകിടാനാ?
പിന്നല്ലാണ്ട് ഏതെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ പോയി തുണി കഴുകിയിടാ, ഞാൻ മുണ്ടെടുത്തുണ്ട് വരാം. അതല്ലെങ്കിൽ നിങ്ങൾ പോയി മുണ്ടെടുത്തുണ്ട് വരാ, ഞാൻ തുണി കഴുകിയിടാം. ഇതിലേതാ വേണ്ടെന്ന് ആലോചിച്ച് പറഞ്ഞാൽ മതി. ഞാൻ അടുക്കളയിലുണ്ട്. വേഗം പറയണോട്ടാ, അല്ലെങ്കിൽ രണ്ടും നിങ്ങൾ തന്നെ ചെയ്യേണ്ടി വരും.
ആലോചിക്കാനൊന്നുമില്ല, ഞാൻ മോളിൽ പോയി മുണ്ടെടുത്തോളാം.
എടാ മോനെ, ചമ്മി പോവല്ലേ?
നീ കുറെ നേരമല്ല ഡാമാനെ ഡാമാനെ വിളിക്കണേ. നീ ആരാ എൻ്റെ അപ്പൂപ്പനാ? മേലൊക്കെ വിളിച്ചാലുണ്ടല്ലോ നിന്റെ തലമണ്ടോങ്ങി അടിക്കും.
അത് ശരി, ആവേശ സിനിമയില് ഫഹദ് പറഞ്ഞപ്പ അപ്പക്ക് കൈയടി അല്ലേ? ഞാൻ പറഞ്ഞപ്പ എനിക്ക് തലമണിക്കടി. ഇതെവിടെ തന്നെ ആയാ?
ഒന്ന് മിണ്ടാണ്ട് പോയാക്കൂ.
അതൊന്നല്ല, നിനക്ക് പണ്ടത്തെ പോലെ ഇപ്പൊ എന്നോട് ഇഷ്ടമൊന്നുമില്ല.
ഏയ് അങ്ങനെ പറയല്ലേ, ഇഷ്ടോടി. അല്ല ഇഷ്ടല്ല, നീ പറഞ്ഞ കറക്റ്റാ, എനിക്കിഷ്ടല്ല.